എനിക്കിഷ്ടമുള്ളതുപോലെ കുർബാന ചെല്ലാൻ എന്നെ അനുവദിക്കണം. നീ കൂടാരം എങ്ങനെ പണിയണം, വിളക്കെവിടെ കൊളുത്തണം, നീ ഈ പുസ്തകം എവിടെ വെക്കണം, അവിടെ എന്തൊക്കെ ഉണ്ടായിരിക്കണം, അത് ദൈവത്തിന്റെ നിയോഗമാണ്. അത് ദൈവമാണ് നിശ്ചയിക്കുന്നത്. എന്റെ സൗകര്യവും എന്റെ ഇഷ്ടവും അനുസരിച്ച് ചെല്ലാനുള്ള ഒന്നല്ല നമ്മുടെ ആരാധനാക്രമം. അതുകൊണ്ട് തന്നെ സഭ എന്ന് പറയുന്നത് ഇന്നത്തെ വായനയിൽ മനോഹരമായിട്ട് വായിച്ചപ്പോൾ പറഞ്ഞു, അത് ക്രിസ്തുവിന്റെ മൗതിക, It is the body, mystical body of Christ. It is the mystical body of Christ. അതുകൊണ്ട് തന്നെ ഞാൻ ചിലപ്പോഴൊക്കെ അച്ഛന്മാരോട് പറയാറുണ്ട്, ബൈബിളിലെ ഒരു വരി മാറ്റാൻ നമുക്ക് അവകാശമില്ല. അതുപോലെ തന്നെയാണ് കുർബാന പുസ്തകത്തിലെ അച്ഛന് തോന്നിയത് ചേർക്കാനും തോന്നിയത് വെട്ടിക്കളയാനും ഉള്ള സ്ഥലമല്ല.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.